അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തുക ഒക്ടോബറിലായിരിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരാർ പ്രകാരം മത്സരങ്ങൾക്ക് മുൻപ് അടയ്ക്കേണ്ട തുക സ്പോൺസർ നൽകിയെന്നാണ് അറിയിച്ചത്. എന്നാൽ തുക എത്രയാണെന്ന് വ്യക്തമാക്കുവാൻ മന്ത്രി തയ്യാറായില്ല. മത്സരവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ സർക്കാർ ഏറ്റെടുക്കില്ല. കൂടുതൽ വിശദാംശങ്ങൾ തിങ്കളാഴ്ച അറിയാനാകുമെന്നും മന്ത്രി പറഞ്ഞു. ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് കാണുവാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് കായിക പ്രേമികൾ. ഇനി അർജന്റീന ടീം മാനേജ്മെന്റ് കേരളത്തിലെത്തിയാകും ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. ഇതിലൂടെ കേരളത്തിലെ കായിക മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ടീമിന്റെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ആകും തീരുമാനമെടുക്കുക. അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിന്റെ അതിഥികളായാണ് എത്തുകയെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മത്സരം നടത്താൻ സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നത് തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. രണ്ടാമതായി മാത്രമാണ് കലൂർ സ്റ്റേഡിയം പരിഗണിക്കുന്നത്. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപത് സ്ഥാനങ്ങളിലുള്ള ടീമിനെയാണ് എതിരാളികളായി പരിഗണിക്കുന്നത്. സൗദി അടക്കമുള്ള അഞ്ച് രാജ്യങ്ങളെ നിലവിൽ കണ്ടെത്തിയതായി സൂചനയുണ്ട്.